covid-19 വന്ന് 4 വർഷം കഴിഞ്ഞിട്ടും വാക്സിനുകളുടെ ഫലപ്രാപ്തി ഇന്നും കൺഫ്യൂഷൻ തന്നെയാണ്. ഗുരുതരമായ രോഗങ്ങളെയും മരണത്തെയും പ്രതിരോധിക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ച കോവിഡ് വാക്സിനുകൾക്ക് ഹൃദയ സംബന്ധമായ സങ്കീർണതകൾ മുതൽ ദീർഘകാല സുരക്ഷയെക്കുറിച്ചുള്ള ആശങ്കകൾ വരെ നിരവധി വിവാദങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിൽ ദക്ഷിണ കൊറിയയിൽ നിന്നുള്ള ഒരു പുതിയ പഠനം വീണ്ടും ആശങ്കകൾ ഉണർത്തിയിരിക്കുകയാണ്. ഡെയിലി മെയിൽ റിപ്പോർട്ട് ചെയ്ത ഈ കണ്ടെത്തലുകൾ ചർച്ചയായെങ്കിലും പ്രമുഖ ആരോഗ്യ വിദഗ്ധർ ഇത് ശാസ്ത്രീയമായി കൃത്യമല്ല എന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞിട്ടുണ്ട്. biomarker research ജേണലിൽ പ്രസിദ്ധീകരിച്ച ഈ പഠനത്തിൽ covid-19 വാക്സിനേഷൻ എടുത്ത വ്യക്തികളിൽ വാക്സിൻ എടുക്കാത്തവരെ അപേക്ഷിച്ച് ചിലതരം ക്യാൻസറുകൾ കൂടുതലായി കാണപ്പെടുന്നു എന്നാണ് ഗവേഷകർ അവകാശപ്പെടുന്ന കാര്യം. 2021-നും 2023-നും ഇടയിൽ ദക്ഷിണ കൊറിയയിലെ 84 ലക്ഷം മുതിർന്നവരുടെ ആരോഗ്യരേഖകളാണ് പഠനം വിശകലനം ചെയ്തത്. വാക്സിൻ എടുക്കാത്തവർ, എടുത്തവർ എന്നിങ്ങനെ രണ്ട് ഗ്രൂപ്പുകളായി തിരിഞ്ഞാണ് ഒരു വർഷത്തെ കാലയളവിൽ ഇവരിൽ ക്യാൻസർ രോഗനിർണയം ട്രാക്ക് ചെയ്തത്. pfizer, moderna പോലുള്ള RNA വാക്സിനുകളും DNA വാക്സിനുകളും പഠനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തൈറോയ്ഡ് ക്യാൻസർ 35%, ഗ്യാസ്ട്രിക് ക്യാൻസർ 34%, prostate cancer 68%, ശ്വാസകോശ ക്യാൻസർ 53%, സ്തനാർബുദം സ്ത്രീകളിൽ 20%, വൻകുടൽ ക്യാൻസർ 28% എന്നിങ്ങനെയാണ് കണക്കുകൾ. RNA വാക്സിനുകൾ തൈറോയ്ഡ്, ശ്വാസകോശം, വൻകുടൽ, സ്തനാർബുദങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്നും DNA വാക്സിനുകൾ തൈറോയ്ഡ്, ഗ്യാസ്ട്രിക്, വൻകുടൽ, ശ്വാസകോശം, പ്രോസ്റ്റേറ്റ് ക്യാൻസറുകളുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്നും ഗവേഷകർ വേർതിരിച്ചു പറയുന്നുണ്ട്. വാക്സിനേഷൻ എങ്ങനെ ക്യാൻസറിന് കാരണമാകുമെന്നതിന് ജൈവശാസ്ത്രപരമായ ഒരു വിശദീകരണവും നൽകിയിട്ടില്ല എന്ന് പഠനം തന്നെ സമ്മതിക്കുന്നുണ്ട്. വാക്സിൻ എടുത്ത ശേഷം ഒരു വർഷത്തിനുള്ളിൽ രോഗനിർണയം നടത്തിയ സമയം മാത്രമാണ് ഗവേഷകർ നിരീക്ഷിച്ചത്. ഈ കണ്ടെത്തലുകളെയാണ് അന്താരാഷ്ട്ര വിദഗ്ധർ ശക്തമായി ചോദ്യം ചെയ്യുന്നത്. അമേരിക്കയിലെ johns hopkins സർവകലാശാലയിലെ ഡോക്ടർ ബെഞ്ചമിൻ മേജർ ഈ അവകാശവാദങ്ങളെ പൂർണ്ണമായും നിരാകരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പ്രധാന വാദങ്ങൾ ഇനി പറയാൻ പോകുന്നവയാണ്. ക്യാൻസർ രൂപപ്പെടാനും വളരാനും രോഗനിർണയം നടത്താനും വർഷങ്ങളെടുക്കും. ഈ ഗവേഷണം അവകാശപ്പെടുന്നത്ര വേഗത്തിൽ ക്യാൻസർ വികസിക്കുന്നില്ല. അതിനാൽ ഒരു വർഷത്തെ നിരീക്ഷണം മാത്രം മതിയാവില്ല. വാക്സിനുകൾ ക്യാൻസറിന് കാരണമായിരുന്നുവെങ്കിൽ ഭൂരിഭാഗം ജനങ്ങളും വാക്സിനേഷൻ എടുത്ത 2022-ഓടെ കൊറിയയിൽ ഈ ക്യാൻസർ കേസുകളിൽ ഗണ്യമായ വർധനവ് ഉണ്ടാകുമായിരുന്നു. എന്നാൽ കൊറിയൻ ക്യാൻസർ അസോസിയേഷന്റെ ഔദ്യോഗിക ഡാറ്റയിൽ അത്തരമൊരു കുതിച്ചുചാട്ടം കാണിക്കുന്നില്ല എന്നും ഡോക്ടർ മേജർ ചൂണ്ടിക്കാട്ടി. ജൈവിക സംവിധാനത്തിന്റെ അഭാവവും ഹ്രസ്വമായ നിരീക്ഷണ കാലയളവും കാരണം ഈ പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ തിടുക്കത്തിൽ നിഗമനങ്ങളിലെത്തുന്നത് ശരിയല്ലെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. നിർണായകമായ ശാസ്ത്രീയ തെളിവുകളില്ലാതെ വാക്സിനുകളെ ക്യാൻസറുമായി ബന്ധിപ്പിക്കുന്നത് പൊതുജനങ്ങളിൽ ഭയവും തെറ്റായ വിവരങ്ങളും പടരാൻ കാരണമാകുമെന്നും ശാസ്ത്രജ്ഞർ വിശ്വസിക്കുന്നുണ്ട്. വാക്സിൻ എടുത്തവരിൽ ക്യാൻസർ നേരത്തെ കണ്ടെത്തിയ സാധ്യതകളും വാക്സിൻ എടുക്കാത്തവരിൽ രോഗനിർണയം വൈകിയ സാധ്യതകളും ഉൾപ്പെടെയുള്ള നിരവധി ഘടകങ്ങൾ ഈ പഠനത്തിൽ ശരിയായി പരിഗണിച്ചിട്ടില്ല എന്ന് വിമർശനമുയരുന്നു. വലിയ നിഗമനങ്ങളിലെത്തിയെങ്കിലും വാക്സിൻ പണി തന്നുവെന്ന് കരുതുന്നവരാണ് ഏറെ.